എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആൻസ്ലി. ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ശ്രീ ചെരാങ്കുളങ്ങര ക്ഷേത്രത്തിൽ ശ്രീമതി രേണുക ടീച്ചറും ശ്രീമതി ലക്ഷ്മി ടീച്ചറും ചേർന്ന് നടത്തുന്ന ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നത് ഗീതാധ്യാനവും മൂന്നാം അധ്യായമായ കർമ്മയോഗം എന്ന അധ്യായത്തിലെ ശ്ലോകങ്ങളുമാണ്. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ വിദാനിഷ്ഠ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ നിമലചിത്ത, ഈ ലോകത്തിൽ സത്യതയ്ക്കുള്ള രണ്ട് മാർഗങ്ങൾ പ്രപഞ്ചാരംഭം മുതൽ ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സമർത്ഥരായ സാംഖ്യന്മാർക്ക് അനുഷ്ഠിക്കുന്ന ജ്ഞാനയോഗവും തത്വബോധത്തോടെ കർമ്മത്തിൽ മുഴുകിയവരനുഷ്ഠിക്കുന്ന കർമ്മയോഗവും. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ ന ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മങ്ങൾ ചെയ്യുന്നില്ല എന്നതുകൊണ്ട് മാത്രം ആത്മാസാക്ഷാത്കാരത്തിന് യത്നിക്കുന്ന പുരുഷൻ നൈഷ്കർമ്മ്യ സിദ്ധി പ്രാപിക്കുന്നില്ല. കേവലം സന്യാസം സ്വീകരിച്ചതുകൊണ്ട് മാത്രം കർമ്മസ്പർശമില്ലാത്ത ബ്രഹ്മനിഷ്ഠയെ പുരുഷൻ പ്രാപിക്കുന്നുമില്ല. നന്ദി.
നമസ്തേ, എൻ്റെ പേര് ആർദ്ര. ഞങ്ങൾ ശ്രീശങ്കര വിദ്യാനികേതൻ കോട്ടായിൽ നിന്നും വരുന്നു. ഞങ്ങൾ ഇന്നിവിടെ ശ്രീമദ് ഭഗവത്ഗീതയിലെ അഞ്ചാം അധ്യായത്തിലെ 10 ശ്ലോകങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ പഞ്ചമോധ്യായഃ കർമ്മസന്ന്യാസയോഗഃ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛേയായേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ശ്രീഭഗവാനുവാച സന്യാസം കർമ്മയോഗശ്ച നിശ്രേയസകരാകുഭൗ തയോസ്തു കർമ്മസന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ജ്ഞേയഃ സാ നിത്യസന്ന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി. നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യത്തെ. സാംഖ്യയോഗൗ പൃഥക് ബാലാ പ്രവദന്തി ന പണ്ഡിതാ. ഏകമഭ്യാസിതാ സമ്യക് ഉഭയോ വിന്ദതേ ഫലം. യസ്സാംഖ്യൈ പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരവിഗമ്യതേ. ഏകം സാംഖ്യം ച യോഗം ച യഃ പശ്യതി സ പശ്യതി. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതാ. യോഗയുക്തോ മുനിർബ്രഹ്മ ന ചിരേണാധിഗച്ഛതി. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ. സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യതേ. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിത്. പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹൻ ഉന്മിഷൻ നിമിഷന്നപി. ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ബ്രഹ്മണ്യാദായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ. ലിപ്യതേ ന സ പാപേന പദ്മപത്രമിവാംഭസാ. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ കർമ്മസന്ന്യാസയോഗോ നാമ പഞ്ചമോऽധ്യായഃ. നമസ്തേ.
പാർത്ഥായ പ്രതിബോധിതാ ഭഗവതാ നാരായണേന വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്തദാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീം. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപഃ. പ്രപന്നപാരിജാതായ സ്തോത്രവൈത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സസുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ഭീഷ്മദ്രോണതടാ ജയദ്രഥചല ഗാന്ധാരനീലോൽപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല അശ്വത്ഥാമാ വികർണഘോരമകര ദുര്യോധനാവർത്തിനി സോതീർണ ഖലു പാണ്ഡവൈരണനദി കൈവർത്തക കേശവ. പാരാശല്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം ജ്ഞാനാധ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേപിയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈർ ഗായന്തി യം സാമഗാ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ.